ജൈവകൃഷിയിലൂടെ ഏലത്തിന് നൂറുമേനി വിളവും അതോടൊപ്പം ആധുനിക മത്സ്യകൃഷിയിലും പുതിയ അനുഭവം പങ്കുവെച്ചൊരു കർഷകൻ. ഇടുക്കി പാമ്പാടുംപാറ മുക്കുങ്കൽ തോമസ് ജോസഫ്. 15 ഏക്കർ ഏലം കൃഷിയും 10,000 ലിറ്ററിന്റെ സംഭരണിയിൽ 2500 മത്സ്യങ്ങളെ വളർത്തുന്ന 7 മീൻ വളർത്തൽ യൂണിറ്റുമാണ് ഇദ്ദേഹത്തിനുള്ളത്.
ഏലത്തിന് ഉൽപാദന ചെലവ് കൂടുതലും ഉൽപാദനവും വിലയും കുറവുമാണ്. മാത്രവുമല്ല, ഏലത്തിന് ഏറെയും മരുന്ന് ഉപയോഗിക്കുന്ന കാലഘട്ടങ്ങളിൽ സമ്പൂർണ്ണ ജൈവ കൃഷിയിലൂടെ ഏലം കൃഷി ചെയ്യുകയാണ്. വ്യത്യസ്തമായി ചിന്തിക്കുകയും വ്യത്യസ്തമായി പെരുമാറുകയും അതുവഴി പ്രകൃതിയെ നശിപ്പിക്കാതെ തന്നെ മണ്ണിന് ദോഷം വരാതെ ജൈവ കൃഷി ചെയ്യുകയാണ് തോമസ്. ജപ്പാൻ കമ്പനി ഉൽപ്പാദിപ്പിക്കുന്ന എല്ലുപൊടിയാണ് പൂർണ്ണമായും ഉപയോഗിക്കുന്നത്. തുടർന്ന് മത്സ്യകൃഷിയിലേക്കും തിരിഞ്ഞു. കൊറോണ സമയത്ത് തുടങ്ങിയതാണ് മീൻ വളർത്തൽ യൂണിറ്റ്. കരിമീനിനേക്കാൾ രുചിയുള്ള മീനാണിത്. സിലോപ്പിയാണ് ഏറ്റവും കൂടുതൽ ഇവിടെ കൃഷി ചെയ്യുന്നത്. തുടർച്ചയായി ഓക്സിജൻ കൊടുക്കുന്നതും ഭക്ഷണാവശിഷ്ടങ്ങൾ പോലുള്ള വേസ്റ്റ് കൊടുക്കാത്തതുമാണ് രുചി കൂടാൻ കാരണം. ഹോർമോണും ടോണിക്കും അടങ്ങാത്ത കാൽസ്യം അടങ്ങാത്ത ഭക്ഷണങ്ങളാണ് ഇവയ്ക്ക് കൂടുതലായി നൽകുന്നത്. കേരളത്തിൽ തന്നെ വളരെ കുറച്ചു പേർ മാത്രം നടത്തുന്ന കൃഷിയാണിത്.
നമ്മൾ മാർക്കറ്റ് ചെയ്യുന്നൊരു സംഭവം നമ്മൾ ചെയ്ത് സക്സസ് ആക്കി മറ്റുള്ളവരെ കാണിച്ച് ചെയ്യണമെന്നുള്ളൊരു ഐഡിയ ഉള്ളത് കൊണ്ട് ഞാനിങ്ങനെ മത്സ്യകൃഷിയെക്കുറിച്ച് നമ്മുടെ കുറച്ച് സുഹൃത്തുക്കളുമായിട്ട് ഷെയർ ചെയ്യുകയും അതിൻ്റെ ഫലമായിട്ട് അവരെല്ലാം അത് പോസിറ്റീവായിട്ട് എടുക്കുകയും 5 കൊല്ലമായി തുടങ്ങി വെച്ചൊരു പരിപാടിയാണ് ഈ മത്സ്യക്കുളങ്ങളും ഈ ഹാച്ചറി യൂണിറ്റുമെല്ലാം. ചിലവ് കുറച്ച് നല്ല പ്രൊഡക്ഷൻ, ആവശ്യമില്ലാത്ത പരിപാടികൾ നമ്മൾ ചെയ്യാതിരിക്കുകയാണെങ്കിൽ ചിലവ് കുറച്ചുകൊണ്ട് തന്നെ നല്ലൊരു പ്രൊഡക്ഷൻ എടുത്ത് എപ്പോഴും നമുക്ക് കൃഷി സക്സസ് ആക്കിക്കൊണ്ട് തന്നെ പോകാൻ പറ്റുമെന്ന് 100% വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
5 പേരടങ്ങിയ ഗ്രൂപ്പാണ് ഇത് നടത്തുന്നത്. മത്സ്യ വളർത്തലുകൾ പലരും ആലപ്പുഴയിൽ നിന്നും മറ്റുമാണ് ജില്ലയിൽ മത്സ്യക്കുഞ്ഞുങ്ങളെ കൊണ്ടുവരുന്നത്. ഇത് മിക്കവയും ചത്തുപോകാറാണ് പതിവ്. ഇതിന് വ്യത്യസ്തമായാണ് ഇവിടെ തന്നെ മത്സ്യക്കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിക്കുന്നത്. Jaihind news, Idukki.